സംസ്ഥാന തലത്തിൽ വീണ്ടും മികവ് തെളിയിച്ച് പീസ് ക്രിയേറ്റീവ് കുഞ്ചത്തൂർ ഹൊസങ്കടി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ. ഖേലോ ഇന്ത്യ അസ്മിത പെൻകാക് സീലാറ്റ് ലീഗ് 2025-26 കരാട്ടെ മത്സരത്തിൽ ഉജ്ജ്വല വിജയം നേടിയാണ് കുട്ടികൾ അഭിമാന നേട്ടം കരസ്ഥമാക്കിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
ശനിയാഴ്ച ചിക്കമംഗളൂരുവിലെ DYES indoor സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളിൽ പീസ് ക്രിയേറ്റീവ് കുഞ്ചത്തൂർ ഹൊസങ്കടി സ്കൂളുകളിൽ നിന്നും പങ്കെടുത്ത 13 വിദ്യാർത്ഥികളിൽ 6 പേർ സ്വർണവും 3 പേർ വെള്ളിയും ഒരാൾ വെങ്കലവും നേടിയാണ് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും പരിശീലകരും നൽകിയ മികച്ച പരിശീലനവും മാർഗനിർദ്ദേശങ്ങളുമാണ് വിദ്യാർത്ഥിനികളുടെ പ്രകടനത്തിൽ നിർണായകമായതെന്ന് അധികൃതർ പറഞ്ഞു. നിരന്തരമായ പരിശ്രമം, അത്ലറ്റുകളുടെ ആത്മവീര്യം എന്നിവയാണ് ഈ വിജയത്തിന് പിന്നിലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂൾ ചെയർമാൻ ഹാജി അബ്ദുൾ റഹ്മാൻ അരിമലയും പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദറും അഭിനന്ദിച്ചു. വരും ദിവസങ്ങളിലും സംസ്ഥാന, ദേശീയ തലങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ഇവർക്ക് എല്ലാ പിന്തുണയും ആശംസകളും നേരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. സമീപകാലത്ത് നടന്ന ദക്ഷിണ കന്നഡ ജില്ലാതല കരാട്ടെ ചാമ്പ്യൻഷിപ്പിലും പീസ് ക്രിയേറ്റീവ് സ്കൂൾ വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.